ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പുതിയ നിയമസഭ എന്ന് തുടങ്ങി, എങ്ങനെ തുടങ്ങി, എവിടെ തുടങ്ങി എന്നൊന്ന് ചിന്തിക്കാം. ഈ ചോദ്യങ്ങൾക്കെല്ലാം മറുപടി പറയുന്നത് യഥാർത്ഥത്തിൽ അപ്പസ്തോല പ്രവൃത്തി രണ്ടാം അധ്യായമാണ്. രണ്ടാം അധ്യായം നമുക്കതിനെക്കുറിച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ട് ചുരുങ്ങിയ സമയം കൊണ്ടൊന്ന് ചിന്തിക്കാം. യോഹന്നാൻ സുവിശേഷം പതിമൂന്നിൻ്റെ ഒന്ന് വായിച്ചേ.
പെസഹ പെരുന്നാളിന് മുൻപേ താൻ ഈ ലോകം വിട്ട് പിതാവിൻ്റെ അടുക്കൽ പോകുവാനുള്ള നാഴിക വന്നു എന്ന് യേശു അറിഞ്ഞിട്ട് ലോക
ആ അവിടെ നിൽക്കട്ടെ അവിടെ നിൽക്കട്ടെ. യഹൂദൻ്റെ ഒരു പെരുന്നാളായിരുന്നു പെസഹ. പെസഹ കഴിഞ്ഞ അമ്പതാമത്തെ ദിവസം വരുന്ന ഉത്സവമാണ് പെന്തക്കോസ്ത് ഉത്സവം. അമ്പതാം ദിവസത്തിന് പറയുന്നത് പെൻഡ, ആത്മാവിൻ്റെ പേര് ഗോസ്റ്റ്, പെന്താഗോസ്റ്റ് എന്നാണ് ഇത് ശരിക്കും ഇതിൻ്റെ വാക്ക്. പെന്താഗോസ്റ്റ്, പെൻഡ, അമ്പതാം നാൾ വരുന്ന ആത്മാവ്. ഈ ഉത്സവത്തിന്, ഈ പെന്താഗോസ്റ്റ് ഉത്സവത്തിന് ലോകം മുഴുവനുള്ള യഹൂദന്മാരും അവരുടെ ജോലിക്കാരും ആശ്രിതരും സ്നേഹിതരും ഒക്കെ ചേർന്ന് ഈ ജെറൂസലേം ദേവാലയത്തിൻ്റെ അവിടെ വരുമായിരുന്നു. അത് അവരുടെ ഒരു ഭയങ്കര പെരുന്നാളായിരുന്നു. യഹൂദൻ അന്നും ലോകം മുഴുവൻ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉള്ളവനെ ഇടയ്ക്കിടയ്ക്ക് ഇവൻ ചതറി പോവുമെങ്കിലും പിന്നെ ഇവൻ ശക്തി പ്രാപിച്ചു വരും. അതാണ് യഹൂദൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അത് ദൈവമായിട്ട് ഇവനെ ചെതറിക്കും എന്നുള്ളതാണ്. ഇവൻ തന്നെ ചെതറുകയല്ല, ഇവൻ ശല്യം മൂക്കുമ്പോൾ ദൈവം ഒന്ന് ചെതറിക്കും, പിന്നെയും ദൈവം തന്നെ ഇവനെ കൂട്ടിക്കൊണ്ടുവരും. അങ്ങനെ വരുമ്പോൾ ഇവനൊക്കെ കൂടെ കൂടി ഇങ്ങനെ വരുന്ന ഒരു ഉത്സവമായിരുന്നു ഈ പെസഹ ഉത്സവം. ഇതിൻ്റെ ഇത് കൃത്യമായിട്ട് പറയുന്ന പുറപ്പാട് പുസ്തകം ഇരുപത്തി പെസഹ പറയുന്ന പുറപ്പാട് പന്ത്രണ്ടിൻ്റെ നാൽപ്പത്തിരണ്ടാണ്. പന്ത്രണ്ടിൻ്റെ നാൽപ്പത്തിരണ്ട്. അവരെ ഈജിപ്തിൽ നിന്ന് പുറപ്പെടുവിച്ചു കൊണ്ടുപോന്നതിനാൽ യഹോവയ്ക്ക് പ്രത്യേകമായി ആചരിക്കേണ്ട രാത്രിയാണ് അത്. ഇസ്രയേലിയർ എല്ലാവരും തലമുറ തലമുറയായി ഈ രാത്രി ആചരിക്കേണ്ടതാകുന്നു. ഇവിടെ ഈ പെസഹ ആചരിക്കുന്നത് ശരിക്കും രാത്രിയിലാണ്. ഇവിടെ തന്നെ പഴയ നിയമത്തിൽ അത് എഴുതിയിട്ടുണ്ട്. ഇത് തലമുറ തലമുറയായി ഇത് രാത്രി ആചരിക്കേണ്ടതാണ്. ഈ പെസഹായാണ് യേശു തൻ്റെ അവസാനത്തെ അത്താഴമെന്നോ തിരുവത്താഴം എന്ന രീതിയിലൊക്കെ ആ ഏറ്റവും ലാസ്റ്റ് അവതരിപ്പിച്ചത്. യേശു പരസ്യ ശുശ്രൂഷ തുടങ്ങിയ ശേഷം യേശു രണ്ട് പെസഹായും ഒരു തിരുവത്താഴവുമായിരുന്നു യേശുവിൻ്റെ. ഈ തിരുവത്താഴം ചെയ്യുന്ന സമയത്താണ് യേശു പാദം കഴുകി രാത്രിയിൽ ഈ തിരുവത്താഴം എടുത്തത്. ഞാനിപ്പോൾ അങ്ങനെ പറഞ്ഞു നിർത്തുന്നു, പിന്നീട് അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ പറയാം. അപ്പോൾ ഈ പന്ത്രണ്ടിന് നാൽപ്പത്തിരണ്ട് പറയുന്നത് ഇസ്രയേലിലെല്ലാവരും തലമുറ തലമുറയായി രാത്രി ആചരിക്കേണ്ട ഒരു ശുശ്രൂഷയാണ് ഈ പെസഹ.
ഇനി പുറപ്പാട് ഇരുപത്തിമൂന്നാം അധ്യായം ഒന്നെടുത്തേ. ഇരുപത്തിമൂന്നാം അധ്യായം, അതിനകത്ത് പതിനാല് മുതൽ പതിനാറ് വരെ ഇവരുടെ വിവിധങ്ങളായ ഉത്സവങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്.
സംവത്സരത്തിൽ മൂന്ന് പ്രാവശ്യം എനിക്ക് ഉത്സവം ആചരിക്കണം.
ഉം.
പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ ഉത്സവം ആചരിക്കണം.
ഉം.
ഞാൻ നിന്നോട് കൽപ്പിച്ചതുപോലെ ആബീബ് മാസത്തിൽ നിശ്ചയിച്ച സമയത്ത് ഏഴ് ദിവസം പുളിപ്പില്ലാത്ത അപ്പം തിന്നുക.
ഉം.
അന്നല്ലോ നീ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടു പോന്നത്.
ഉം.
എന്നാൽ വെറും കൈയോടെ നിങ്ങൾ എൻ്റെ മുൻപാകെ വരരുത്.
ആ.
വയലിൽ വിതച്ച വിതയുടെ ആദ്യ ഫലം എടുക്കുന്ന കൊയ്ത്ത് പെരുന്നാളും ആണ്ടറുതിയിൽ വയലിൽ നിന്ന് നിന്റെ വേലയുടെ ഫലം കൂട്ടിത്തീരുമ്പോൾ കായ്കനി പെരുന്നാളും ആചരിക്കണം.
ഉം. ഉം. ആ ഇങ്ങനെ ഈ ഭാഗമൊക്കെ നമ്മൾ വായിക്കുമ്പോൾ ദൈവമായി പറഞ്ഞു വെച്ച ചില പെരുന്നാളുകളൊക്കെ യഹൂദൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. പുത്തരി പെരുന്നാളെന്നൊക്കെയാണ് ഇപ്പം നമ്മുടെ മതം പറയുന്നെങ്കിലും അതിനെ അവർ പറയുന്നത്, ബൈബിള് പറയുന്നത് കായ്കനി പെരുന്നാൾ, കായ്കനികൾ ലഭിക്കുന്നതനുസരിച്ച് അങ്ങനെ ഒരു പെരുന്നാളുണ്ട്, പിന്നെ പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ പെരുന്നാളുണ്ട് എന്നൊക്കെ പറയുന്നു. ഇനി നമ്മൾ പെസഹായ്ക്ക് ശേഷം വരുന്ന അമ്പതാം ദിവസം വരുന്ന ഇതിനെ, ഈ ഉത്സവത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അപ്പസ്തോല പ്രവൃത്തി രണ്ടാം അധ്യായത്തിലോട്ട് വന്നേ. അപ്പസ്തോല പ്രവൃത്തി രണ്ടാം അധ്യായത്തിൻ്റെ അഞ്ച് മുതൽ പന്ത്രണ്ട് വരെ നമ്മൾ വായിക്കുമ്പോൾ ലോകത്തിലുള്ള, വായിച്ചേ അഞ്ച് മുതൽ പന്ത്രണ്ട് വരെ.
അന്ന് ആകാശത്തിൻ കീഴുള്ള സകല ജാതികളിൽ നിന്നും യെരുശലേമിൽ വന്നു പാർക്കുന്ന യഹൂദന്മാരായ ഭക്തിയുള്ള പുരുഷന്മാർ ഉണ്ടായിരുന്നു. ഈ മുഴക്കം ഉണ്ടായപ്പോൾ പുരുഷാരം വന്നുകൂടി. ഓരോരുത്തൻ താന്താന്റെ ഭാഷയിൽ അവർ സംസാരിക്കുന്നത് കേട്ട് അമ്പരന്നുപോയി. എല്ലാവരും ഭ്രമിച്ച് ആശ്ചര്യപ്പെട്ടു. ഈ സംസാരിക്കുന്നവരെല്ലാം ഗലീലക്കാർ അല്ലയോ? പിന്നെ നാം ഓരോരുത്തൻ ജനിച്ച നമ്മുടെ സ്വന്തം ഭാഷയിൽ അവർ സംസാരിച്ച് കേൾക്കുന്നത് എങ്ങനെ? പർദ്ദരും മേദ്യരും ഏലാമ്യരും മെസൊപ്പൊത്താമ്യയിലും യഹൂദിയയിലും കപ്പദോക്യയിലും പൊന്തോസിലും ആസിയിലും പ്രുഗ്ഗയിലും പമ്പുല്യയിലും മിസ്രയീമിലും കുറേനയ്ക്ക് ചേർന്ന ലിബ്യ പ്രദേശങ്ങളിലും പാർക്കുന്നവരും റോമയിൽ നിന്ന് വന്ന് പാർക്കുന്നവരും യഹൂദന്മാരും യഹൂദ മത അനുസാരികളും ക്രേത്യരും അറബിക്കാരുമായ നാം ഈ നമ്മുടെ ഭാഷകളിൽ അവർ ദൈവത്തിൻ്റെ വൻ കാര്യങ്ങളെ പ്രസ്താവിക്കുന്നത് കേൾക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു. എല്ലാവരും ഭ്രമിച്ച് ചഞ്ചലിച്ചു. ഇത് എന്തായിരിക്കും എന്ന് തമ്മിൽ തമ്മിൽ പറഞ്ഞു.
അതായത് ഈ പെന്തക്കോസ്ത ഉത്സവത്തിൻ്റെ അന്നാണ് ഈ അപ്പസ്തോല പ്രവൃത്തി രണ്ടാം അധ്യായത്തിൻ്റെ തുടക്ക ഭാഗങ്ങളിൽ നമ്മൾ വായിക്കുന്ന മർക്കോസിൻ്റെ മാളിക മുറികളിൽ പരിശുദ്ധാത്മാവ് ശക്തിയോടെ ഈ സ്ലീഹന്മാരുടെ മേലല്ല നൂറ്റി ഇരുപത് പേരുടെ മേലേക്ക് വന്നത്. അപ്പസ്തോല പ്രവൃത്തി ഒന്നിൻ്റെ മൂന്നിൽ നമ്മൾ വായിക്കുന്നു, അവിടുന്ന് തൻ്റെ പീഡാനുഭവത്തിന് ശേഷം അവർക്ക് തന്നെ തന്നെ കാണിച്ചു കൊടുത്തുകൊണ്ട് താൻ ജീവിച്ചിരിക്കുന്നുവെന്ന് അവരെ ബോധ്യപ്പെടുത്തേണ്ടതിന് അനേക തെളിവുകൾ നൽകി. അദ്ദേഹം നാൽപ്പത് നാൾ അവർക്ക് പ്രത്യക്ഷപ്പെടുകയും ദൈവരാജ്യത്തെപ്പറ്റി അവരോട് സംസാരിക്കുകയും ചെയ്തു. ആ ഒന്നിൻ്റെ ഒമ്പതിൽ നമ്മൾ വായിക്കുന്നു, നാൽപ്പതാം ദിവസം യേശു സ്വർഗാരോഹണം ചെയ്തു. അതിന് പത്ത് ദിവസത്തിന് ശേഷമാണ് ഈ പെന്തക്കോസ്ത് നാള് വന്നത്. പെന്തക്കോസ്ത് നാൾ വന്നപ്പോൾ എന്താ സംഭവിച്ചെന്നുള്ളത് അപ്പസ്തോല പ്രവൃത്തി രണ്ടിൻ്റെ ഒന്ന് രണ്ട് വായിച്ചേ.
പെന്തക്കോസ്ത് നാൾ വന്നപ്പോൾ എല്ലാവരും ഒരു സ്ഥലത്ത് ഒന്നിച്ചു കൂടിയിരുന്നു.
ഉം.
പെട്ടെന്ന് കൊടിയ കാറ്റടിക്കുന്നത് പോലെ ആകാശത്ത് നിന്ന് ഒരു മുഴക്കം ഉണ്ടായി.
ഉം. ഉം.
അവർ ഇരുന്നിരുന്ന വീട് മുഴുവനും നിറച്ചു. അഗ്നിജ്വാല പോലെ പിളർന്നിരിക്കുന്ന നാവുകൾ അവർക്ക് പ്രത്യക്ഷമായി. അവരിൽ ഓരോരുത്തന്റെ മേൽ പതിഞ്ഞു. എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി ആത്മാവ് അവർക്ക് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി.
പന്തക്കുസ്താ നാളിൽ പരിശുദ്ധാത്മാവ് വന്നപ്പോൾ സംഭവിച്ച കാര്യം ഇതാണ്. പക്ഷെ അന്ന് വന്ന അന്നത്തെ അന്യഭാഷയുടെ പ്രത്യേകത രണ്ടിൻ്റെ പതിനൊന്ന് വായിച്ചേ. രണ്ടിൻ്റെ പതിനൊന്ന്.
ഈ നമ്മുടെ ഭാഷകളിൽ അവർ ദൈവത്തിന്റെ വൻ കാര്യങ്ങളെ പ്രസ്താവിക്കുന്നത് കേൾക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു.
ദൈവത്തിൻ്റെ അത്ഭുത കാര്യങ്ങൾ നമ്മുടെ ഭാഷകളിൽ അവർ പ്രസ്താവിക്കുന്നത് കേൾക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ അന്നത്തെ അന്യഭാഷ പറഞ്ഞാൽ മനസ്സിലാകുന്നതായിരുന്നു. അപ്പോൾ ഇത് അപ്പസ്തോല പ്രവൃത്തി ഒന്നിൻ്റെ നാല് അഞ്ചിൽ യേശു ഇവരോട് പറഞ്ഞിരുന്നു, നിങ്ങൾ കാത്തിരിക്കണം, പരിശുദ്ധാത്മാവ് വരും, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പം നിങ്ങൾ ശക്തി പ്രാപിക്കും, എൻ്റെ സാക്ഷികളാകും. ഈ അപ്പസ്തോല പ്രവൃത്തി അമ്പതാം നാളിൽ, അതായത് അപ്പസ്തോല പ്രവൃത്തിക്കകത്ത് ഈ അമ്പതാം നാളിൽ, അതായത് യേശുവിൻ്റെ ഉയർപ്പിന് അല്ലെങ്കിൽ പെസഹായ്ക്ക് ശേഷമുള്ള അമ്പതാം നാളിൽ ഇറങ്ങി വന്ന ആത്മാവിനാൽ സ്ഥാപിതമായ സഭയാണ് യഥാർത്ഥത്തിലുള്ള പെന്തക്കോസ്റ്റ് സഭ. പരിശുദ്ധാത്മാവ് വന്നപ്പോൾ എന്തൊക്കെ സംഭവിച്ചു? അപ്പസ്തോല പ്രവൃത്തി രണ്ടിൻ്റെ മുപ്പത്താറ് മുപ്പത്തേഴ് മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് വായിച്ചേ.
ആകയാൽ നിങ്ങൾ ക്രൂശിച്ച ഈ യേശുവിനെ തന്നെ ദൈവം കർത്താവും ക്രിസ്തുവുമാക്കി വെച്ചു എന്ന് ഇസ്രായേൽ ഗൃഹമൊക്കെയും നിശ്ചയമായി അറിഞ്ഞുകൊള്ളട്ടെ. ഇത് കേട്ടിട്ട് അവർ ഹൃദയത്തിൽ കുത്തുകൊണ്ട് പത്രോസിനോടും ശേഷം അപ്പസ്തോലന്മാരോടും, സഹോദരന്മാരായ പുരുഷന്മാരെ, ഞങ്ങൾ എന്ത് ചെയ്യേണ്ടു എന്ന് ചോദിച്ചു. പത്രോസ് അവരോട്, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തൻ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽപ്പിൻ, എന്നാൽ പരിശുദ്ധാത്മാവ് എന്ന ദാനം ലഭിക്കും. വാഗ്ദത്തം നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും നമ്മുടെ ദൈവമായ കർത്താവ് വിളിച്ചു വരുത്തുന്ന ദൂരസ്ഥന്മാരായ ഏവർക്കും ഉള്ളതല്ലോ എന്ന് പറഞ്ഞു.
ആ അവിടെ നിൽക്കട്ടെ. അതായത് ഈ യഹൂദനെ സംബന്ധിച്ച് ഈ യേശു എന്ന് പറയുന്നത് മിശിഹ അല്ല, ക്രിസ്തു അല്ല. അവർ കാത്തിരിക്കുക. അത് ആശാരിയുടെ മകനായിട്ട്, മറിയത്തിൻ്റെ മകനായിട്ട് ഈ യാക്കോബ്, യൂദ, യോസെ, ജോസഫ്, ആ സഹോദരിമാർ ഇവരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഇതൊക്കെ മത്തായി സുവിശേഷം പതിമൂന്നിൻ്റെ അമ്പത്തഞ്ചും അമ്പത്താറിലും മർക്കോസ് ആറിൻ്റെ മൂന്നിലും ഒക്കെ ഇങ്ങനെ തന്നെ കിടപ്പുണ്ട്. യേശുവിന് ശേഷം മറിയത്തിന് പിന്നീടും മക്കളുണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ കൃത്യമായിട്ട് ബൈബിളിൽ കിടപ്പുണ്ട്. നമ്മളെ സംബന്ധിച്ച് പിന്നെ മറിയത്തിനെ കന്യകയാക്കണം എന്നുള്ള വാശിയില്ലാത്തതുകൊണ്ട് വചനം നമ്മൾ വിശ്വസിക്കുന്നു. വചനം വിശ്വസിക്കാത്തവർ ഇത് വിശ്വസിക്കുന്നുമില്ല. മത്തായി സുവിശേഷം പതിമൂന്നിൻ്റെ അമ്പത്തി അഞ്ച് അമ്പത്താറ് വാക്യങ്ങളിലും മർക്കോസ് സുവിശേഷം ആറിൻ്റെ മൂന്നാമത്തെ വാക്യത്തിലും ഒക്കെ ഇങ്ങനെ വായിക്കുന്നു. ഇത് ആ മരപ്പണിക്കാരനല്ലേ, മറിയയുടെ മകനും യാക്കോബ്, യോസെ, യൂദ, ശിമോൻ എന്നിവരുടെ സഹോദരനുമല്ലേ? ഇയാളുടെ സഹോദരിമാരും ഇവിടെ നമ്മോട് കൂടെ ഇല്ലേ എന്ന് അവർ ചോദിച്ചു. ഇതേ വാക്യം തന്നെ മത്തായിയുടെ പതിമൂന്നിനകത്തും മത്തായി സുവിശേഷം പതിമൂന്നിൻ്റെ അമ്പത്തഞ്ചും അമ്പത്താറിലും ഉണ്ട്. അമ്പത്തഞ്ച് അമ്പത്താറിൽ ഇങ്ങനെ എഴുതിയേക്കുന്നു. ഇയാൾക്ക് ഈ വിവേകവും അത്ഭുത ശക്തികളും എവിടെ നിന്ന് ലഭിച്ചു? ഇയാൾ ആ തച്ചൻ്റെ മകനല്ലേ? ഇയാൾ അമ്മയുടെ പേര് മറിയ എന്നല്ലേ? യാക്കോബ്, യോസഫ്, ശിമോൻ, യൂദ എന്നിവർ ഇയാളുടെ സഹോദരന്മാരല്ലേ? ഇയാളുടെ സഹോദരിമാരും നമ്മോടൊപ്പം ഉണ്ടല്ലോ. ഈ ദൈവത്തിൻ്റെ വചനം വിശ്വസിക്കുന്നവർക്ക് ഇത് വിശ്വസിക്കാം. ഇനി മറിയത്തിനെ നിത്യകന്യകയാക്കണം എന്ന് വാശി പിടിക്കുന്നവർക്ക് ഇത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അവരെന്തെങ്കിലും ചെയ്യട്ടെ. ഏതൊക്കെയായാലും കർത്താവ് ഒരു കാലത്ത് ഈ മറിയത്തിനെ നമ്മൾ രണ്ടാമത് വീണ്ടും കാണാനൊക്കുന്ന സമയത്ത് ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കും. അന്നല്ലേ മനുഷ്യൻ കള്ളത്തരം പറയുന്നതിൻ്റെ ബാക്കി വിവരങ്ങൾ അറിയാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് മനസ്സിലാക്കുന്നത്, ഇവരെല്ലാം ഈ ജനമെല്ലാം മനസ്സിലാക്കി വെച്ചിരുന്നത് ഈ യേശു ആചാര്യയുടെ മകനാണെന്നും ഒരു പ്രവാചകനാണെന്നും അത്ഭുത പ്രവർത്തകനാണെന്നും ഒക്കെയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ യേശു മിശിഹയാണ് അല്ലെങ്കിൽ യേശു ക്രിസ്തുവാണ് എന്ന് പറഞ്ഞപ്പോഴത്തേനും ഒരു സംഘം ആളുകളെ അതിനെ ഉൾക്കൊണ്ടുള്ളൂ. ആ ഉൾക്കൊണ്ട ആളുകൾ കുത്തുകൊണ്ടിട്ട് മാനസാന്തരപ്പെട്ട് സ്നാനപ്പെട്ടു. അവർ മൂവായിരം പേര് അന്ന് ആ കൂട്ടത്തോട് ചേർന്നു. ഇവരാണ് യഥാർത്ഥ പുതിയ നിയമസഭ. ഈ സഭയോട് പിന്നീട് പരിശുദ്ധാത്മാവ് രക്ഷിക്കപ്പെടുന്നവരെ അനുദിനം കൂട്ടിച്ചേർത്തു. അതാണ് യഥാർത്ഥ ദൈവസഭ. ഈ ദൈവസഭ നയിക്കുന്നത് പുരോഹിതന്മാരല്ല, ഈ ദൈവസഭ നയിക്കുന്നത് ശിഷ്യന്മാരാണ്. യേശുവിൻ്റെ വചനമനുസരിക്കുന്ന ശിഷ്യന്മാർ യേശുവിൻ്റെ കൂടെ പന്ത്രണ്ടുണ്ടായിരുന്നു, ഒരുത്തൻ നഷ്ടപ്പെട്ടു, ബാക്കി പതിനൊന്ന് ശിഷ്യന്മാരുണ്ടായിരുന്നു. രണ്ടാമത് യേശു പൗലോസ് എന്ന ഒരു ശിഷ്യനെയും കൂടി എടുത്തു. ഈ ശിഷ്യന്മാർ നയിച്ചു കൊണ്ടുപോകുന്ന സഭ, പരിശുദ്ധാത്മാവിനാൽ നിയന്ത്രിക്കുന്ന സഭ, രക്ഷിക്കപ്പെട്ട് ചേരുന്ന സഭ, ഇതാണ് യഥാർത്ഥ ദൈവസഭ. ഈ ദൈവസഭയിൽ പുരോഹിതന്മാർക്കോ പുരോഹിത ശുശ്രൂഷയ്ക്കോ ഒരു റോളും ഇല്ലെന്നും നമ്മൾ അപ്പസ്തോല പ്രവൃത്തി രണ്ടാം അധ്യായത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകാം. അങ്ങനെയാണെങ്കിൽ ഇതാണ് യഥാർത്ഥ സഭ.
പുതിയ നിയമത്തിലെ യഥാർത്ഥ സഭയുടെ തുടക്കം അപ്പസ്തോല പ്രവൃത്തി രണ്ടാം അധ്യായത്തിലാണ്. പരിശുദ്ധാത്മാവ് വന്നപ്പോഴാണ്, പത്രോസ് എഴുന്നേറ്റ് നിന്ന് ആദ്യത്തെ പ്രസംഗം ചെയ്തപ്പോഴാണ്. അന്ന് മൂവായിരം പേർ അവിടെ ഉണ്ടായിരുന്ന നൂറ്റി ഇരുപത് പേരോട് ചേർന്ന് ഉണ്ടായ സഭയാണ് ആദ്യ സഭ. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവെ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, അപ്പസ്തോല പ്രവൃത്തിയിൽ ഉണ്ടായ പുതിയ നിയമ യഥാർത്ഥ സഭയോട് ചേർന്ന് നിന്ന് കർത്താവിൻ്റെ രണ്ടാമത്തെ വരവുങ്കൽ അവൻ വാനമേഘത്തിൽ പ്രത്യക്ഷനാകുമ്പോൾ ഞങ്ങൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നെങ്കിൽ രൂപാന്തരപ്പെടാനും, അല്ല കർത്താവിൽ അതിന് മുമ്പ് മരിച്ചെങ്കിൽ ഉയർത്തെഴുന്നേറ്റ് കർത്താവിനോടുകൂടി ആകുവാനും ആ സഭയിലെ അംഗമാ അംഗങ്ങളെ കൊണ്ടുപോകാൻ കർത്താവ് വരുന്നു എന്ന് വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് അതിലംഗമായി തീരുവാൻ ദൈവം ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കേൾക്കുന്ന ഓരോരുത്തരുടെയും ഉള്ളങ്ങളിൽ ദൈവം സത്യത്തിൻ്റെ പരിജ്ഞാനം കൊടുക്കണമേ. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.